ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മാർഗഴി മഹോത്സവത്തിന്റെ ഒൻപതാം ദിവസമായ ചൊവ്വാഴ്ച ഹരിപ്പാട് കാർത്തികേയം തിരുവാതിര സംഘം അവതരിപ്പിച്ച തിരുവാതിരകളി ശ്രദ്ധേയമായി. കായംകുളം സബ് ഡിവിഷൻ പരിധിയിലുള്ള വനിതാ സിവിൽ പോലീസ് ഓഫീസർമാരായിരുന്നു സംഘത്തിലെ കൂടുതൽ അംഗങ്ങൾ എന്നതാണ് ഇതിന്റെ പ്രത്യേകത.
മഹാദേവനൊരു ദിവസം ആനയായി കാട്ടിൽ കളിക്കും കാലം, പേടിയായി പിന്നാലെ പാർവതിയും.
തിരക്കുപിടിച്ച ഔദ്യോഗിക കർത്തവ്യത്തിന്റെ ഭാഗമായുള്ള സമ്മർദ്ദത്തിൽ നിന്നും ഒരൽപ്പം ആശ്വാസത്തിനായി സമയം കണ്ടെത്തി പരിശീലിച്ച് തങ്ങളുടെ കലാഭിമുഖ്യം കലാസ്വാദകർക്കായി അവതരിപ്പിക്കുകയായിരുന്നു ഈ പോലീസ് ഉദ്യോഗസ്ഥർ.
ബന്ധുരാംഗിമാരെ വരുവിൻതിരുവാതിര ചിന്തുകൾ പാടി
സബീന എസ്, ലതി കെ, അനി അനിൽ, സംഗീത, രേഖ കിഷോർ, അതുല്യ മോൾ എന്നിവരാണ് തിരുവാതിര അവതരിപ്പിച്ചത്.
നമ്മൾ ഈ ജോലി സംബന്ധമായ ഭാരത്തിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ എളിയ സമയം കൊണ്ട് ചെറിയ ഒരു വൈകുന്നേരങ്ങളിൽ നമ്മുടെ പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന ടൈമിൽ അരമണിക്കൂർ വീതം ഞങ്ങൾ പ്രാക്ടീസ് ചെയ്താണ് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. അതിന് പിന്നെ ആലപ്പുഴ നമ്മൾ കാർത്തികേയം എന്നാണ് ആ ഗ്രൂപ്പിന് പേരിട്ടിരിക്കുന്നത്. ഒരു മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ടി ഞങ്ങളൊരു 2.5 മാസത്തെ പരിശീലനം മാത്രമാണ് ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. അതിനകത്ത് പിന്നെ ഹരിപ്പാട്, കരിയിലക്കുളങ്ങര, തൃക്കുന്നപ്പുഴ എന്നീ പോലീസ് സ്റ്റേഷനിലെ വനിതാ പോലീസുകാരാണ് ഇപ്പം നമ്മുടെ ഈ തിരുവാതിര ഗ്രൂപ്പിനകത്തുള്ളത്.
സീനിയ സുരേഷാണ് ഇവരെ തിരുവാതിരക്കളി പരിശീലിപ്പിച്ചത്. News bureau, Kayamkulam.